പ്രസാദേട്ടൻ ഇന്ന് കോളേജിൽ ചെന്നിരുന്നു. നന്നായി മദ്യപിച്ചിരുന്നു. അച്ഛനെ വിളിച്ചു വരുത്തി ഒരു നല്ല സീനുണ്ടാക്കി. ദേവനെ കാണാൻ ചെന്നതാണെന്നാണ് പ്രസാദേട്ടൻ പറഞ്ഞത്. നീ അത് വിശ്വസിക്കുന്നുണ്ടോ?
എന്നോടെന്തിനാ അത് ചോദിക്കുന്നേ? ദേവൻ സാറിനെ കാണാനാണെന്ന് പറഞ്ഞെങ്കിൽ അതിന് തന്നെ ആയിരിക്കും.
ആയിരിക്കുമല്ലേ? ഒരിക്കൽ ചേച്ചി പറഞ്ഞതാ സ്വന്തം മനസ്സിനോടെങ്കിലും നീതി കാട്ടണമെന്ന്. നീ അതും ചെയ്യുന്നില്ലല്ലോ യമുനെ. ഞാൻ എന്റെ മനസ്സ് നിന്റെ മുമ്പിൽ തുറന്ന് കാണിച്ചതല്ലേ?
ചേച്ചിയുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടിയും തന്നതല്ലേ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നേ?
നിന്നെ കാണാനല്ലേ പ്രസാദേട്ടൻ കോളേജിലെത്തിയത്? നിനക്ക് പരീക്ഷയാണെന്ന് അറിഞ്ഞോണ്ട്.
എനിക്കറിയില്ല.
ഈ ഒളിച്ചുകളി കൊണ്ട് ആർക്ക് എന്ത് പ്രയോജന കുട്ടി? അകത്തൊന്നും പുറത്തു മറ്റൊന്നുമായി എത്ര നാളിങ്ങനെ തുടരും? ഞാൻ പറഞ്ഞില്ലേ ഒരിക്കൽ, ദാ ഇപ്പൊ വീണ്ടും പറയാ, ആരെ ഓർത്ത് നീ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അച്ഛനെയോ അമ്മയെയോ ഈ സമൂഹത്തെ തന്നെയോ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ നിന്റെ ഭാഗത്ത് നിൽക്കാം. നിന്റെ ആഗ്രഹം നടത്തിത്തരാം. ഒരു ജീവിതം കുടിച്ച് നശിക്കുന്നത് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാ കുട്ടി.
ചേച്ചി എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? പലവട്ടം ഞാൻ പറഞ്ഞതാണല്ലോ, പിന്നെ ഇങ്ങനെ നോവിക്കുന്ന എന്തിനാ?
നമ്മുടെ അച്ഛൻ അപമാനിക്കപ്പെട്ടതുകൊണ്ട്, നിന്റെ മനസ്സറിയാവുന്നതുകൊണ്ടാ പ്രസാദേട്ടൻ നിന്നെ കാണാൻ കോളേജിലെത്തുന്നത്. മുമ്പ് പലപ്പോഴും അങ്ങനെ ഉണ്ടായിട്ടില്ലേ? ഇനി അത് ആവർത്തിച്ച എന്തായിരിക്കും നമ്മുടെ അച്ഛന്റെ അവസ്ഥ?
ഇതിനൊക്കെ ഞാൻ എന്ത് ചെയ്യാനാ? എല്ലാവരും കൂടി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന തോന്നുന്നേ. എന്തൊരു ഗതികേടാ ദൈവമേ.
ആരാ? മനസ്സിലായില്ല.
ഞാൻ ബാബു, ശങ്കർജിയുടെ മകൻ. ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ.
ഓ മനസ്സിലായി. പക്ഷെ നിനക്ക് വീട് തെറ്റിയല്ലോ. ഇത് ശങ്കർജിയുടെ വീടല്ല, പ്രസാദിന്റെ വീടാ.
ഈ പറയുന്ന പ്രസാദിനെ തന്നെ കാണാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്, നിങ്ങളെ കാണാൻ.
ബന്ധം കട്ട് ചെയ്തിട്ട് പോയതിനൊക്കെ എന്താടാ ഇവിടെ?
ബന്ധം റീകണക്ട് ചെയ്യാനല്ല, ഒരു കാര്യം അറിയണം. ഇന്ന് നിങ്ങൾ അച്ഛൻ്റെ കോളേജിൽ പോയിരുന്നില്ലേ?
അച്ഛന്റെ കോളേജോ? അങ്ങനെ ഒരു കോളേജുണ്ടോ? ഞാൻ അറിഞ്ഞില്ല.
നിങ്ങളുടെ ആക്ഷേപഹാസ്യം കേൾക്കാൻ ഞാൻ വേറൊരു ദിവസം സ്പെഷ്യലായിട്ട് വരാം. ഇപ്പൊ ചോദിച്ചതിന് ഉത്തരം പറയ്. പോയിരുന്നില്ലേ കോളേജിൽ? മൂക്കറ്റം കുടിച്ചുകൊണ്ട്?
ഞാൻ കുടിച്ചെന്നിരിക്കും, എനിക്ക് തോന്നുന്നിടത്തൊക്കെ പോയെന്നിരിക്കും. അതൊക്കെ ചോദിക്കാൻ നീ ആരാ?
മേലും കീഴില്ലാതെ നിങ്ങൾക്ക് നടക്കാം, പക്ഷെ അതിൻ്റെ പേരിൽ മാനക്കേട് അനുഭവിക്കുന്ന എൻ്റെ അച്ഛനാണ്, ഞങ്ങളുടെ കുടുംബമാണ്. കാരണം ജനത്തിന്റെ മുമ്പിൽ നിങ്ങളിപ്പോഴും ശങ്കർജിയുടെ മരുമകനാണല്ലോ.
ആ ലേബൽ എനിക്ക് വേണ്ട. നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്യാൻ പറ മഹാകവിയോട്, എനിക്കിങ്ങനെ ഒരു മരുമാനില്ലാന്ന്.
നിങ്ങൾ അതും കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ കോളേജിൽ കയറി ചെന്ന് അച്ഛന് നാണക്കേടുണ്ടാക്കിയാൽ
എന്തു ചെയ്യും? നിന്നെപ്പോഴൊരു ചെക്കന് ഈ പ്രസാദിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറ്റില്ല. എടാ ചക്ക, പ്രസാദിന് ഇപ്പൊ ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കംപ്ലീറ്റ്ലി ഫ്രീയാ ഞാൻ. അറിഞ്ഞുള്ളൂ തനിക്ക്. അതുകൊണ്ട് തന്റെ പ്രായപൂർത്തിയാവാത്ത ഭീഷണി ഇങ്ങോട്ട് വേണ്ട. പിന്നെ ആ കോളേജിൽ നിന്റെ അച്ഛൻ മഹാകവി ശങ്കർജി മാത്രമല്ല പഠിപ്പിക്കുന്നത്, എന്റെ ഫ്രണ്ട് ദേവനുണ്ട്.
ദേവൻ സാറിനെ കാണാനാവും കോളേജിലേക്ക് പോകുന്നത്. ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ദേവൻ സാറിനെ കാണാൻ കോളേജിലേക്ക് തന്നെ പോണം അല്ലേ? പൂച്ച കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ? നിങ്ങൾ ആരെ കാണാനാ കോളേജിലേക്ക് പോണേന്ന് എനിക്കറിയാം. പ്രേമിക്കാൻ നിങ്ങൾക്ക് ഭാര്യയുടെ അനിയത്തിയല്ലാതെ വേറൊരുത്തൻ കിട്ടിയില്ലേ?
മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ.
മര്യാദ ഇല്ലാത്തവരോട് മര്യാദ കാണിക്കണോ? ഭാര്യയായാലും ഭാര്യയുടെ അനിയത്തിയായാലും പെണ്ണ് അല്ലേ? ഇങ്ങനെയൊക്കെ പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു?
എന്റെ മനസ്സ് തൽക്കാലം അങ്ങനെയാ. എന്റെ മനസ്സ് അങ്ങനെ ആക്കി തീർത്തത് തന്റെ ചേച്ചി തന്നെ. എന്റെ ഭാര്യയാണെന്നും പറഞ്ഞ് കുറച്ചാൾ ഈ വീട്ടിൽ പുറത്തിരുന്നല്ലോ. എന്റെ ലൈഫ് കുട്ടിച്ചോറാക്കിട്ടാ അവളോട് ഇറങ്ങിപ്പോയത്.
ഓഹോ, അതുകൊണ്ടാവും ലൈഫ് മനോഹരമാക്കാൻ യമുനേച്ചിക്ക് നേരെ വലവിരിച്ചിരിക്കുന്നത്. ചേച്ചി പോയ അനിയത്തി. ലജ്ജയുണ്ടോ നിങ്ങൾക്ക്? മനസാക്ഷിയുണ്ടോ?
ഇറങ്ങണ പുറത്ത്. ഒരിക്കൽ നീ ഇവിടെ ഒന്ന് പെർഫോമൻസ് നടത്തിയപ്പോ ചവിട്ടി പുറത്താക്കിയില്ല. അതിന് ധൈര്യം നിനക്ക്. ഇനിയൊരു അക്ഷരം ഇവിടെ ഒന്ന് കുറച്ചാൽ ഗേറ്റിന് വെളിച്ചെന്ന് വീഴുന്നീ.
ഇറങ്ങാം, അല്ലാതെ ഇവിടെ താമസിക്കാൻ വന്നതല്ല ഞാൻ. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് കൂടി കേട്ടോ. മേലാൽ യമുനേച്ചിയുമായി എന്തെങ്കിലും തരത്തിൽ കോണ്ടാക്ടിന് ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെന്താ നടക്കാൻ പോണേന്ന് ഞാനിപ്പോ പറയുന്നില്ല.
Get lost.
ഇഡിയറ്റ്, ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. പോടാ.
ഇതെന്താ ആർക്കും ഒന്നും വേണ്ടേ?
ഏ ആ, എന്താ ആരും കഴിക്കാത്തത്? സുമിത്രേ കഴിക്കേ, കഴിക്കടാ.
എല്ലാവരോടും കഴിക്കാൻ പറഞ്ഞിട്ട് ഈ പറഞ്ഞയാൾ എന്താ ചെയ്യുന്നേ?
ഞാനിതാ കഴിക്കുകയല്ലേ.
ഉം. യമുനെ, പോകാറായില്ലേ? മണി ഒമ്പതരയായി. പത്ത് മണിക്കല്ലേ പരീക്ഷ? വേഗം വന്ന് കാപ്പ് കുടിച്ചിട്ട് പോകാൻ നോക്ക്.
ഹലോ,
ഹലോ, ഓർമ്മയുണ്ടോ ഈ സ്വരം?
മനസ്സിലായില്ലല്ലോ, ആരാ?
ഒരു പഴയ ക്ലാസ്മേറ്റ് ആണേ, പേരാനി എന്ന് പറയും. ഇപ്പൊ ഓർത്തോ?
ആനി, നീയോ?
അതെ, മഹാകവിയുടെ മോളെ.
നീ ഇതെവിടുന്ന് വിളിക്കുന്നേ?
അറബിക്കടലിനിക്കരെ നിന്ന്. ഫ്രണ്ട്ഷിപ്പിന് കടലൊക്കെ ഒരു പ്രശ്നമാണോ മോളെ?
എന്നാലും ഇത്ര നാളും വിളിക്കാതെ പെട്ടെന്നിപ്പോ വിളിക്കാൻ തോന്നിയതെന്താ?
വെറുതെ പറഞ്ഞതാടി. ഞാനിവിടെ കേരം തിങ്ങും കേരള നാട്ടീന്നാ ഇന്നലെ ലാൻഡ് ചെയ്തു മോളെ. ഇന്ന് കാലത്ത് മുതൽ പഴയ ഫോൺ നമ്പരൊക്കെ തപ്പിപ്പിടിച്ച് വിളി തുടങ്ങിയിരിക്കുക.
നീ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഒന്ന് തിരിച്ചു പോടിയെന്ന് നീ പറയും വരെ. എന്താ പോരെ? ഒരു മാസം ഉണ്ടാവും കൊച്ചേ. പക്ഷേ എനിക്ക് നിന്നെ ഉടനെ ഒന്ന് കാണണം. ഇപ്പൊ എക്സാം നടക്കുകയല്ലേ? ഇന്നുണ്ടോ എക്സാം?
ആ, ഉണ്ട്.
അപ്പോ എപ്പോഴാ നിന്നൊന്ന് കാണുക?
ഞാൻ വരാം. ഇന്ന് തന്നെ, ഇന്ന് തന്നെ വരാം. എവിടെ വരണം?
ഹോ, വലിയ ഹുങ്ക് കാണിച്ചപ്പോഴേ എനിക്കറിയായിരുന്നു ഇതിങ്ങനെയൊക്കെ തന്നെ കലാശിക്കുമെന്ന്. ഓ, കല്യാണം കഴിഞ്ഞപ്പോ എന്തൊരു പൊങ്ങച്ചം പറച്ചിലായിരുന്നു മരുമോനെ പറ്റി. ആകാശത്തും ഭൂമിയിലും വരെ ഇല്ലാത്ത ബന്ധവാ കിട്ടിയതെന്ന് വരെ പറഞ്ഞില്ലേ?
ഏയ്, അങ്ങനെ പറഞ്ഞു?
അങ്ങനെ തന്നെയല്ല പറഞ്ഞതെങ്കിലും ഏതാണ്ട് അതുപോലൊക്കെ തന്നെയാ പറഞ്ഞേ.
അവരങ്ങനെയൊന്നും പറഞ്ഞില്ല. എല്ലാം അമ്മയുടെ ഇമാജിനേഷനാ.
ഏ, എന്തോന്നാ?
ഇമാജിനേഷൻ.
ഇമാജിനേഷൻ എന്ന് വച്ചാൽ നീ ഇതൊക്കെ കൽപ്പിച്ചു കൂട്ടി ഉണ്ടാക്കുന്നതാണെന്ന്.
ഓ,
ഇവൻ ഈ പറഞ്ഞ ചില വാസ്തവമില്ലാതില്ല കേട്ടോ.
ഉം.
ആഹാ
അത് തന്നെ. സുമിത്രയുടെ കുടുംബത്തോട് അമ്മയ്ക്ക് നേരത്തെ തന്നെ അസൂയ ഉണ്ടായിരുന്നില്ലേ? ഈ സ്വഭാവം നല്ലതല്ലമ്മേ. നിരാശയാവാം, പക്ഷേ റിവഞ്ച് പാടില്ല. പ്രത്യേകിച്ച് ആ കുടുംബാകെ ഈ ഒരു അവസ്ഥയിൽ കഴിയുമ്പോൾ അവര് നമ്മളോട് വിശേഷിച്ച് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആഹാ, ഒരു ദ്രോഹം ചെയ്തിട്ടില്ലേ?
എൻ്റെ അറിവിലില്ല.
ഉം, നിന്റെ അറിവിലില്ല. അതിന് നിനക്ക് എന്തിനെക്കുറിച്ചെങ്കിലും അറിവുണ്ടോ? മുഖം അടച്ചാട്ടിയവരോട് പോലും നിനക്ക് നിന്റെ അച്ഛന് ഒരു വിരോധം ഉണ്ടാവില്ല.
അതൊരു ഗ്രേറ്റ് ക്വാളിറ്റി ദാക്ഷായണി. പണ്ട് തന്റെ നെഞ്ചിൽ ചവിട്ടിയ ബ്രിട്ടീഷ് പട്ടാളക്കാരനോട് മഹാത്മാഗാന്ധി ചോദിച്ചത്രേ, അങ്ങയുടെ കാലുവേദന എടുത്തോന്ന്.
ഉം, ഈ കണക്കിന് പോയാ ചവിട്ട് കിട്ടും, അതുറപ്പ്.
അയ്യോ,
ദേ, എന്റെ മനസ്സ് നോവിച്ചതിന്റെ ശിക്ഷയാ ദൈവം അവർക്ക് കൊടുത്തത്.
എന്റെ ദാക്ഷായണി, ലോകത്ത് എത്ര എത്ര കല്യാണാലോചനകൾ നടക്കുന്നു. എല്ലാം നടക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ശരിയാണോ? ചിലത് നടക്കും, ചിലത് തെറ്റിപ്പോവും. ഇതൊക്കെ പ്രകൃതി നിയമമല്ലേ?
എന്നിട്ട് അന്ന് ഈ ആലോചന അലസിപ്പോയപ്പോ അച്ഛന്റെ മോന്റെ മുഖം ഇഞ്ചി കടിച്ച കൊരങ്ങിന്റേതുപോലെ ഇരുന്നല്ലോ. അതെന്താ?
എനിക്ക് ഓർമ്മയില്ല അങ്ങനെ സംഭവം.
നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല. എന്തായാലും അന്നത് നടക്കാതിരുന്നത് ഭാഗ്യമായി. ഹോ, ദൈവത്തിന് നൂറ് നന്ദി. വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? അവക്ക് എന്തെങ്കിലും ജാതകദോഷം കാണും. ചെലപ്പം ഭർത്താവ് വാഴില്ലെന്നായിരിക്കും.
വെറുതെ അനാവശ്യങ്ങൾ വിളിച്ച് പറയല്ലേ അമ്മേ. സുമിത്രയുടെ കുറ്റം കൊണ്ടല്ല ആ ബന്ധം തകർന്നത്. കുറ്റക്കാരൻ സുമിത്രയുടെ ഭർത്താവാണ്. അയാളൊരു സംശയരോഗിയാ.
ആഹാ, അത് ശരി. അപ്പൊ നല്ല കൊമ്പത്ത് തന്നെയാണല്ലോ പിടിച്ചത്.
മഹാകവിയുടെ മരുമോൻ സംശയരോഗി. കൊള്ളാം.
അമ്മേ, സുമിത്രയുടെ ഈ അവസ്ഥയിൽ നമ്മൾ സന്തോഷിക്കുകയല്ല വേണ്ടത്. സത്യത്തിൽ ഈ വിവാഹം നടന്നില്ലായിരുന്നെങ്കിൽ സുമിത്രയുടെ ജീവിതം മറ്റൊന്നാവേണ്ടായിരുന്നു.
അതെന്താടാ?
ദിലീപിനറിയില്ലേ, ഇപ്പോ ഗൾഫിൽ ജോലിയുള്ള ദിലീപ്? സുമിത്രയെ അവൻ ഒരുപാട് ഇഷ്ടമായിരുന്നു.
ആഹാ.
വിവാഹാലോചനയുമായി ശങ്കർജിയെ കാണാൻ അവൻ ചെന്നതുമായിരുന്നു. പക്ഷെ താമസിച്ചു പോയി. അപ്പോഴേക്കും പ്രസാദമായിട്ടുള്ള വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞു. സത്യത്തിൽ പ്രസാദിന് പകരം ദിലീപായിരുന്നെങ്കിൽ സുമിത്രയ്ക്കൊരു നല്ല ജീവിതം കിട്ടിയേനെ.
ഉം, അതിന് അവൾക്കൂടെ തോന്നണ്ടേ? എടാ, നിന്നെ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ, അതുപോലെ ദിലീപിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ?
ദിലീപിന് സുമിത്രയ്ക്കും ഇഷ്ടമായിരുന്നു.
ഏ, ഉള്ളതാണോടാ? അത് ശരി, അപ്പൊ അതാ കഥ. ഓ, വെറുതെ അല്ല കെട്ടിയോനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞത്. ഉം, അപ്പൊ പിന്നെ ആ എഞ്ചിനീയറെ ഒരു കാരണവശാലും കുറ്റം പറയാനൊക്കത്തില്ല. മനസ്സിലെ പഴയ കാമുകനെയും വെച്ചോണ്ട് ഭർത്താവിന്റെ കൂടെ കഴിയുകന്ന് വെച്ചാ ഓ, അതിൽ പരം ഒരു ചതിയുണ്ടോ? ഇപ്പോഴല്ലേ കാര്യങ്ങൾ എനിക്കങ്ങോട്ട് ശരിക്ക് പിടികിട്ടിയത്.
അമ്മയ്ക്ക് എന്ത് പിടികിട്ടെന്നാ?
ഉം,
സുമിത്ര ആരെയും ചതിച്ചിട്ടില്ല. ചതിക്കാൻ ആ കുട്ടിക്ക് കഴിയില്ല.
എന്നിട്ടാണോടോ താലി കെട്ടിയവനോട് ഉടക്കി ഇങ്ങോട്ട് പോന്നത്?
ഹ, അതിന് സുമിത്രയല്ല കാരണക്കാരെയും ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് വിശ്വസിക്കാനേ ഈ ദാക്ഷായണി പൊട്ടിയായിരിക്കണം പൊന്നു മോനെ. ഓ, എന്നാലും ആ കൊച്ചിനെ കണ്ട ഇത് വല്ലതും തോന്നുവോ? പൂച്ചയെ പോലെ ഇരുന്നിട്ട് പുലിയെ പോലെ ചാടുകന്ന് വെച്ചാ കൊള്ളാം. ഒരു മഹാകവിയുടെ മോള്.
ഹോ, ഇത് വലിയ കഷ്ടമല്ലോ.
വെറും കഷ്ടമല്ല മോനെ, മഹാകഷ്ടം. നീ അവളുടെ കൈ കൊടുത്തതൊരു ബോംബാ. അതവളെ എപ്പോ എവിടെ പൊട്ടിക്കുമെന്ന് അവക്ക് മാത്രമേ അറിയാവൂ.
പറയടി, ഇവിടുത്തെ വിശേഷങ്ങൾ ഒന്നൊന്നായി പറയ.
ഇവിടെ എന്ത് വിശേഷം? നീയല്ലേ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ചുറ്റിയടിച്ച് വന്നിരിക്കുന്നേ? എങ്ങനെയാ അവിടെ ലൈഫൊക്കെ ത്രില്ലിങ്ങാ?
ഒരു ത്രില്ലും ഇല്ല മോളെ. പുള്ളിക്കാരൻ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാ ടി വിയും കണ്ട് അങ്ങനെ ഇരിക്കും. പിന്നെ ഫ്രൈഡേ ആകെ ലൈവായിട്ട് കിട്ടുന്നത്. അവിടെ ഫ്രൈഡേ ഹോളിഡേ ആണല്ലോ.
ആ,
അതുകൊണ്ട് പുള്ളിക്കാരനെ എന്റെ കസ്റ്റഡി കിട്ടും. അപ്പൊ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ടാവും.
നിങ്ങളിപ്പോഴും രണ്ടുപേരാണോ അതോ മൂന്നാമതൊരാൾ?
നിനക്ക് തീരെ സെൻസ് ഇല്ലേ? കെട്ട് കഴിഞ്ഞിട്ട് ഒരു വർഷം തികച്ചായില്ല, അതിനിടയ്ക്ക് എങ്ങനാ ഇങ്ങനെ ഒരു ബുദ്ധൂസ്. പിന്നെ ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് മതിന്നാ.
ഉം, എന്തായാലും നിന്റെ ഗ്ലാമർ ഇത്തിരി കൂടിയിട്ടുണ്ട്.
ഉം, അത് എന്റെ മിടുക്കല്ല, ബ്യൂട്ടി പാർലറുകാരുടെ മിടുക്ക. അത് പോട്ടെ, നിന്റെ കാര്യം പറ. പഴയ പ്രേമവിരോധം റദ്ദാക്കിയോ അതോ ഇപ്പോഴും തുടരുന്നോ?
എന്താ മോളെ, വല്ല ട്രാപ്പിലും ചെന്ന് വീണോ? അതല്ലെങ്കിൽ അങ്ങനെ വരൂ. ഒരിക്കൽ എന്തിനെയാണോ നമ്മൾ എതിർത്തത് അത് തന്നെയാവും പിന്നീട് ഒരിക്കൽ നമുക്ക് പ്രിയപ്പെട്ടതാവുന്നത്. ആട്ടെ, ആരാ കക്ഷി? ആരായാലും ആള് സ്മാർട്ടായിരിക്കും, അല്ലാതെ ഈ കാന്താരി അടിയറവ് പറയില്ലല്ലോ. ഏതായാലും ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് കക്ഷി എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം. ആൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കാനാ.
നിനക്ക് എന്താ പെണ്ണേ, അങ്ങനെ ഒരാൾ ഉണ്ടായിട്ട് വേണ്ടേ പരിചയപ്പെടുത്താൻ?
നേരാണോ? അപ്പൊ നിനക്ക് ഒരു പുരോഗതിയില്ലാന്നർത്ഥം. ആ, അല്ലെങ്കിലും ആ ഗുലുമാലിലൊന്നും ചെന്ന് വീഴാതിരിക്കുന്നതാ ബുദ്ധി. പി ജി കഴിയാറായില്ലേ? അല്ലെങ്കിലും റൊമാൻസിലൊന്നും ഒരർത്ഥവും ഇല്ലെന്നേ. ചുമ്മാ ടൈം വേസ്റ്റ്. റിയൽ ലൈഫ് അതിൽ നിന്നൊക്കെ എത്രയായിരം കിലോമീറ്റർ ദൂരെയാണെന്ന് കല്യാണം കഴിച്ചാലേ മനസ്സിലാവൂ. അപ്പോഴേ എം എക്ക് ഇത്തവണ ഫസ്റ്റ് റാങ്ക് ഉറപ്പല്ലേ?
ഉം, പ്രതീക്ഷിക്കാം. ക്ലാസ്സില് മിടുക്കികൾ നാലഞ്ചു പേരുണ്ടല്ലോ, ആർക്കെങ്കിലും കിട്ടും.
നിനക്ക് കിട്ടില്ലെന്നാ ഞാൻ ചോദിച്ചത്.
റാങ്കോ എനിക്കോ? പാസ്സായവരുടെ ലിസ്റ്റില് എന്റെ പേര് കണ്ടാൽ അത്ഭുതം.
അത് വെറുതെ.
നിനക്കൊന്നും അറിയില്ല നീ.
എന്തു പറ്റി യമുനെ? എക്സാം ഒക്കെ നീ നന്നായിട്ട് എഴുതിയില്ലേ?
എഴുതണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞില്ല. എല്ലാ പേപ്പറും അറ്റൻഡ് ചെയ്യാതെ ഒരാൾ പാസ്സാവില്ലല്ലോ.
യമുനെ, നീ എന്തായി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാ പേപ്പറും അറ്റൻഡ് ചെയ്തില്ലെന്നോ?
അതെ, ദാ ഇപ്പോഴും പരീക്ഷ നടന്നോണ്ടിരിക്കുക. ഞാനിവിടെ നിന്റെ അടുത്തല്ലേ, പിന്നെങ്ങനെ എന്റെ ഫോട്ടോ പത്രത്തിൽ വരും റാങ്ക് നേടിയവരുടെ ലിസ്റ്റില്?
എന്തു പറ്റി? എന്താ നീ എക്സാം എഴുതാതിരുന്നേ?
ഒരുപാടുണ്ട് പറയാൻ, ഒക്കെ ഞാൻ പറയാം പിന്നെ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.